ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കുവാൻ ദൈവമായ കർത്താവ് ഏവരെയും സഹായിക്കട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. 102-ാം സങ്കീർത്തനം 2-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 102:2. കഷ്ടദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ, ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ. പ്രിയരെ, ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ ദൈവിക നന്മകൾ പ്രാപിക്കുവാൻ ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. സങ്കീർത്തനക്കാരന്റെ പ്രാർത്ഥനയാണ്, കഷ്ടദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുത്. നമ്മുടെ ജീവിതയാത്രയിൽ എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കത്തില്ല. സന്തോഷത്തിൻ്റെയും നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ഒക്കെ ദിവസങ്ങൾ ഉള്ളതുപോലെ കഷ്ടതയുടെ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതായിട്ട് വരും. പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ ജീവിതത്തിന് നേരെ വരുന്ന അനുഭവങ്ങൾ, തോൽവികൾ സംഭവിക്കുന്ന സമയങ്ങൾ, ഉദ്ദേശിക്കുന്ന സമയത്ത് ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, പരാജയങ്ങൾ, സ്നേഹിതർ വിട്ടകന്നു പോകുന്ന അനുഭവങ്ങൾ, കയ്പ് മാത്രം ജീവിതത്തെ പിന്തുടർന്ന് പിടിക്കുന്ന അവസ്ഥകൾ, ഇതാണ് കഷ്ടദിവസം. ഇന്ന് പ്രഭാതത്തിലും കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമുണ്ടോ? സങ്കീർത്തനക്കാരനോട് ചേർന്ന് ദൈവമുഖത്തേക്ക് നോക്കി പറയാമോ, ദൈവമേ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. എന്താ അങ്ങനെ പറയാനുള്ള കാരണം? കഷ്ടദിവസത്തിൽ ഏറ്റവും സ്നേഹിക്കുന്നവരും കൂടെയുള്ളവരും വീട്ടുകാരുമൊക്കെ മുഖം തിരിച്ച് കടന്നു പോകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കയ്പിൻ്റെ അനുഭവമാണ് കഷ്ടദിവസത്തിന്റെ അവസ്ഥ. എന്നാൽ ഒരു നാളും മുഖം തിരിക്കാത്ത, ഒരു നാളും കൈവിടാത്ത, എല്ലാ സമയങ്ങളിലും നെഞ്ചോട് ചേർക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട് എന്നുള്ളതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രത്യേകത. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. എപ്പോഴാ? കഷ്ടദിവസത്തിൽ. വിശുദ്ധ വേദപുസ്തകം വായിച്ചാൽ അറിയാം, കഷ്ടതയുടെ നടുവിലൂടെ കടന്നുപോയ ഭക്തന്മാരുടെ ചരിത്രം തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം ദൈവം കൂടെയിരിക്കുകയും വിടുവിക്കുകയും സഹായിക്കുകയും ചെയ്തത്. യോസഫിന്റെ ചരിത്രം ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, പ്രതിസന്ധികളുടെ നടുവിലൂടെ യോസഫ് കടന്നുപോയി. പൊട്ടക്കിണറും കാരാഗ്രഹവും പോത്തിഫറിന്റെ വീടും ചെയ്യാത്ത കുറ്റവും ഒക്കെ യോസഫിന്റെ ജീവിതത്തിൽ വേദനയുണ്ടാക്കി. എന്നാൽ തിരുവചനം എഴുതിയിരിക്കുന്നത് ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ ചെന്നിടത്തൊക്കെയും കൃതാർത്ഥനായി മാറി. പ്രിയരെ, കഷ്ടതകളുടെ നടുവിൽ എല്ലാവരും മുഖം തിരിച്ച് നടക്കുമ്പോൾ, പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായി ജീവിതത്തിന് നേരെ കടന്നു വരുമ്പോൾ, പുറത്തു വരുവാൻ പറ്റത്തില്ല എന്ന് തോന്നുമ്പോൾ മുഖം മറച്ചു കളയാത്ത, നമ്മോട് സംസാരിക്കുവാൻ, നമ്മോട് ഇടപെടുവാൻ, കൈതന്ന് പിടിക്കുവാൻ, ആഴക്കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റുവാൻ, പ്രതിസന്ധികളുടെ മുമ്പിൽ ഒരു വഴി തുറന്നു തരുവാൻ, സൗഖ്യമാക്കുവാൻ, സ്നേഹിക്കുവാൻ കൂടെയിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തോട് പറയുകയാ, നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. കഷ്ടതകളുടെ നടുവിൽ ആമേൻ മറയ്ക്കപ്പെടാത്ത ദൈവമുഖത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. തൊട്ടടുത്ത പദം, ആമേൻ, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ. ഭക്തനായ മനുഷ്യന്റെ അപേക്ഷയാണ്, ആഗ്രഹമാണ്, ദൈവത്തിന്റെ ചെവി എനിക്ക് വേണ്ടി ചായ്ക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കണം, എൻ്റെ ആവശ്യങ്ങൾ ദൈവം അറിയണം, എൻ്റെ ശബ്ദത്തിന് ശ്രദ്ധ വയ്ക്കണം. കഷ്ടതയുടെ നാളുകളിൽ ഒരു ചെവിയും കേൾക്കുവാനില്ലാത്ത സമയമാണ്. അതുവരെയും സ്നേഹിതരും ബന്ധുക്കളും കൂടെ നടന്നവരും ഒക്കെ കൂട്ടിനായി അടുത്തുണ്ടെങ്കിലും കാര്യം പറയാൻ ചെന്നാൽ, ഏതെങ്കിലും വിഷയത്തെ ഓർത്ത് പരാതി പറയാൻ ചെന്നാൽ, ആകുലതയോടെ ചെന്നാൽ മറ്റൊരവസരമാകട്ടെ എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ മാറ്റി നിർത്തുവാൻ സമയമുള്ള, സാധ്യതയുള്ള സമയമാണ് കഷ്ടതയുടെ നാളുകൾ. ഇന്ന് പ്രഭാതത്തിൽ കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറ, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ. ആരെല്ലാം പ്രതികരിക്കാതെ പോയാലും, മറുപടി പറയാതെ എല്ലാവരും ഇരുന്നാലും, പ്രിയരെ, നമ്മിലേക്ക് ചെവി ചായ്ക്കുന്ന, നമ്മുടെ ചെറിയ ഞരക്കങ്ങൾ പോലും ഒപ്പിയെടുക്കുന്ന ഒരു മഹാദൈവം ഇന്ന് പ്രഭാതത്തിൽ ജീവിക്കുന്നു. അവസാനം പറയുകയാ, ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ, എന്നെ കേൾക്കണമേ എന്ന് മാത്രമല്ല, കഷ്ടതയുടെ നടുവിൽ അയ്യം വിളിക്കുമ്പോൾ, കഷ്ടതയുടെ നടുവിൽ ഭാരപ്പെടുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. നാല് ഭാഗത്തു നിന്നും പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ കയറി വരുമ്പോൾ, മറുപടി പറയുവാൻ ആരുമില്ലാതിരിക്കുമ്പോൾ, ഒരു കണ്ണിനും ദയ തോന്നാതിരിക്കുമ്പോൾ, ഒരു കാതും കേൾക്കാനില്ലാതിരിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, എനിക്ക് വേഗത്തിൽ ഉത്തരമരുളണമേ. ആമേൻ. പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും ഭാരങ്ങളുടെയും ആകുലതകളുടെയും നടുവിൽ ഉത്തരം നൽകുന്ന ഒരു മഹാദൈവം ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ആമേൻ. നിങ്ങൾ ആ സങ്കീർത്തനം താഴോട്ട് വായിച്ചാൽ 102-ാം സങ്കീർത്തനത്തിന്റെ 13-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, നീ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിപ്പാനുള്ള കാലം അതേ, അതിന് സമയം വന്നിരിക്കുന്നു. എപ്പോഴാ ദൈവം ഭക്തനായൊരു മനുഷ്യനോട് കൃപയും കരുണയും കാണിക്കുന്നത്? അതിനുള്ള സമയം എപ്പോഴാണ്? രണ്ടാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, കഷ്ട ദിവസത്തിൽ. ആമേൻ. ഈ പ്രഭാതത്തിൽ ധൈര്യപ്പെടാമോ? കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധി ഒന്നിനു പിറകെ ഒന്നായി ഒരു ഭക്തന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, കരുണ കാണിക്കുന്ന, കൃപ കാണിക്കുന്ന ഒരു നല്ല ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. ഈ പ്രഭാതത്തിൽ വലിയ ദൈവപ്രവർത്തികൾ അനുഭവിക്കുവാൻ, ദൈവിക നന്മയും ദൈവിക സന്തോഷവും അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകി തരട്ടെ. ഇന്നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇവിടുത്തെ ബലമുള്ള കരം നീട്ടുന്നത് കൊണ്ട് നന്ദി. ഈ ദിവസം അനുഗ്രഹത്തിന് നന്മയ്ക്ക് കാരണമായി തീരട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.